ആ എത്തിലോ ഭാഗീരഥി പിള്ളേ.
എന്തോ
ദേ അപ്പൊ എത്തി. കടുങ്കാപ്പി ഒന്നുകൂടി എടുത്തോളൂ. അപ്പോ എടാ അപ്പോ എണീക്കാൻ.
ഇത്ര പെട്ടെന്ന് അമ്മാവനും എത്തിയോ?
ഞാനല്ല എത്തിയത്, നീയാ കൂടെ എത്തിയത്. എടാ ഇത് കാളവണ്ടിയാ.
ഓ, വയസ്സെത്രയായി?
വയസ്സോ?
അല്ല, ഓ സമയത്രയായി?
മണി 7 കഴിഞ്ഞു.
അയ്യോ, തോട്ടത്തിൽ മരുന്ന് കളിക്കണ സമയം കഴിഞ്ഞല്ലോ. രണ്ട് ചാക്കും ഇറക്കിട്ടോ.
ആ അയ്യോ.
നീ ഈ ചാക്കിനകത്ത് കയറി കിടന്നുറങ്ങായിരുന്നു. അപ്പൊ ആരാ വണ്ടി കളിച്ചത്?
വണ്ടി ആരും തെളിക്കണ്ട, ഇത് ഓട്ടഗീറ, താനെ തെളിഞ്ഞോളും.
നീ ആ രണ്ട് ചാക്കും കൂട്ട് ഇറക്കിട്ടെ.
ഇതെന്തിനാ ഇവിടെ ഇറക്കണേ? ഇത് നിന്റെ വീട്ടിൽ കൊള്ളാല്ലേ?
ഇത് എന്റെ വീട് തന്നെ അല്ലേടാ, ഇങ്ങോട്ട് ഇറക്കിടാ.
എടുത്തോ.
എടാ മണി, ഞാൻ എങ്ങനെയാ പൊക്കണത്? ഒന്ന് പൊക്കിത്താ.
എന്ത് കഷ്ടമാണ്.
പൊക്കിക്കൊടടാ,
അങ്ങോട്ട് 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 അങ്ങോട്ട്.
ഇങ്ങടല്ല, അങ്ങോട്ട് വയ്ക്കാൻ.
വാ
ആ
എന്തേ കാട്ടണ?
കൊണ്ടുപോയി വെക്കടാ. അമ്മ വാ.
ഓ
ഓ,
അയ്യോ, ഈ വാതിലൊന്ന് പൊക്കി വെച്ചോടാ മനുഷ്യ.
അങ്ങോട്ട് ഒതുക്കി വെക്കടാ.
10 പൈസ ചെലവില്ലാതെ ഒതുങ്ങി കിട്ടിയതല്ലേ, ഇനി താൻ എങ്ങ് ഒതുക്കി വെച്ചാ മതി.
അതിന് നിനക്കെന്താ അത്ര ചൊറിച്ചില്?
എങ്ങനെ ചൊറിയാതിരിക്കും? നിങ്ങടെ മോളവൻ കെട്ടാൻ പോണെന്നും പറഞ്ഞ് നാരങ്ങ പിഴിയണ പോലല്ല അവനെ പിഴിയണത്.
മോളെ കെട്ടാൻ പോണവന്റെ കയ്യിൽ നിന്ന് വാങ്ങി നക്കാനേ രാമവർമ്മ രണ്ടാമത് ജനിക്കണം. ഞാൻ രാജവംശത്തിൽ പിറന്നവനാ. അവൻ ഇതൊക്കെ കൊണ്ടുവന്ന് തരുന്നതേ അവൻ കൃഷി ചെയ്യുന്ന എന്റെ ഭൂമിയിലായതുകൊണ്ടാ.
അതവൻ വില തന്ന് വാങ്ങിയതല്ലേ?
വില തന്നു വെച്ച് പണ്ട് മഹാരാജാവ് കരമൊഴിവാക്കി തന്ന പവിത്രമായ മണ്ണ് ഞാൻ വിട്ടുകൊടുത്തില്ലേ? അതിന്റെ പേരിൽ അവനിത്തിരി നന്ദി കാണിച്ചാൽ നിനക്കെന്താടാ പന്നി ഇത്ര ദണ്ണം? പോയി മറ്റേ എടുത്തോണ്ട് വാടാ.
എണ്ണയുടെയും കുഴമ്പിന്റെയും കാര്യമൊന്നും അമ്മായി പറഞ്ഞില്ല. പക്ഷെ ഞാനത് ഓർത്തു.
മനഃപൂർവ്വം പറയാഞ്ഞതാ അപ്പു. നീ ഇങ്ങനെ വാരിക്കോരി ചെലവാക്കണ കാണുമ്പോ എനിക്ക് സങ്കടാ.
അമ്മായി എന്തിനാ സങ്കടപ്പെടണേ? എന്റെ അമ്മയും അമ്മായിയും ഞാൻ രണ്ടായിട്ട് കണ്ടിട്ടില്ല. അങ്ങനെ കാണാൻ എനിക്ക് കഴിയില്ല. ആ, അമ്മൂ സീതയ്ക്ക് എന്തി?
അമ്മ ചേച്ചി, രണ്ടു തൊട്ടി വെള്ളമെങ്കിലും കോരിത്താ. അതിപ്പോ നനച്ചിട്ടെന്തിനാ? അതിൽ പൊന്നു വിളയോ?
ആ കിട്ടിയോ?
ആ അതൊന്നുമല്ല, ചുടിദാറാ.
ചോളിയോ ലാച്ചയോ?
നീ പറഞ്ഞ കളർ തന്നെ കിട്ടി. ദാ, ഇനി ഫീസ് കൊടുത്തില്ല എന്നും പറഞ്ഞ് കോളേജ് പോകാതിരിക്കണ്ട.
എനിക്ക് വേണ്ട. ഇതിന്റെ പേരിൽ ക്ലാസ്സിൽ വന്നിനി മൂച്ച് കാണിക്കാനല്ലേ?
ആ, അതാ മുതലാളിയുടെ മോൻ നിന്നെ ശല്യപ്പെടുത്തി അറിഞ്ഞിട്ടല്ലേ ഞാന്.
ശല്യപ്പെടുത്തിയതൊന്നുമല്ല, ഞാൻ കൊടുത്ത ലെറ്ററിന് അയാൾ മറുപടി തന്നത്. ആരേലും നോക്കാണ്ട് പറ്റുമോ? എത്ര നാളാ ഇങ്ങനെ വല്ലവരുടെയും ചെലവിൽ കഴിയണേ?
എന്താടി നീ പറഞ്ഞത്? വല്ലവരോ? മേലിങ്ങനൊന്നും പറയരുത്. അപ്പു നിന്റെ സ്വന്തം ഏട്ടനാണെന്ന് കരുതിയാ മതി.
അരിയും കുഴമ്പും ചുരിദാറും കാശൊക്കെ കരക്കാർക്ക്. അവന് ഈ കാളയ്ക്ക് രണ്ട് മണി വാങ്ങാൻ പറഞ്ഞിട്ട് മിണ്ടിയിട്ടില്ല. പോകാളങ്ങട്, അങ്ങോട്ട് പോകാളങ്ങട്. കട്ടവണ്ടി കട്ടവണ്ടി നമ്പാറ്റ കാളവണ്ടി.
മായ അവിടെ ഇല്ല. അവള് നിന്റെ വീട്ടിലാ. അമ്മ അവിടെ തനിച്ചേ ഉള്ളെന്ന് പറഞ്ഞ അവള് നിന്റെ വീട്ടിലോട്ട് പോയി.
എന്നാ ഞാൻ തോട്ടത്തിൽ പോയി ഈ മരുന്നൊന്ന് തെളിച്ചിട്ട് വരാം.
ഓ
അല്ല, അവൻ അത്രയ്ക്കും ടാറ്റയോ ബിർളയോ ഒന്നല്ലല്ലോ. ആ വീട്ടിൽ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ അവനെ വാങ്ങിച്ചു കൊടുക്കണത്. അല്ല പുന്നമ്മേ, റേഷൻ കടയിൽ ക്യൂ നിൽക്കുന്ന പോലെ അനീത്തിമാര് കൈ നീട്ടി ഓരോരോ സാധനങ്ങൾ വാങ്ങിക്കണത്. ഛേ, എനിക്ക് എന്റെ തോലുരിഞ്ഞു പോയി. നാട്ടില് വേറെ ആമ്പിള്ളേരും പ്രേമിക്കണ്ട്, കല്യാണം കഴിക്കണുണ്ട്. അതുപോലെയാണിത്. കെട്ടുന്നതിന് മുൻപ് അവൻ ആ വീട്ടിൽ നാഥനായി, കെട്ടിക്കഴിഞ്ഞാ ഈ വീട്ടിൽ നാഥല്ലാണ്ടാവും. ഛേ, ഓർക്കുമ്പോ എന്റെ തോലുരിഞ്ഞു പോവാ.
അപ്പപ്പ തോലുരിയ നീ എന്താ വല്ല പാമ്പോ സർപ്പം മറ്റാണോ? രാവകലോളം അവന്റെ കൂടെ നടന്നിട്ട് ഇത്തിരി സമയം കിട്ടിയ അവനെ പറ്റി പരദൂഷണം. ഇത് ശരിയാണോ മണി?
അത് ശരി, അപ്പൊ നിങ്ങൾ ഒറ്റ കെട്ടാണല്ലേ?
ആ എന്താ?
അല്ല, അവന്റെ ഈ പോക്ക് പാതാളത്തിക്കാന്ന് ഞാൻ പറഞ്ഞോളൂ. അല്ല, ഞാനേ പാതാള ഭൈരവിയുടെ കഥ പറയായിരുന്നേ.
അതെ, ബാക്കി ഞാൻ പറഞ്ഞടാ. അമ്മയടുത്ത് നിന്റെ ഒരു പരദൂഷണം. നിക്കട അവിടെ.
ഞാൻ ഇടിക്കൂട്ടോ.
നീ എന്നെ ഇടിക്കുമല്ലേ?
ആ ഇടിയല്ല, അരിടി. അപ്പൊ ഞാൻ പിന്നെ വന്ന് ഇടിച്ചേട്ടാ. പോടാ.
അല്ല, ഈ നേരം വരെ ഈ വീട്ടിലൊരു കട്ടൻ കാപ്പി പോലും ആയില്ലേ?
ദാ ഇപ്പൊ കൊണ്ട്.
ആ, അമ്മയാവുന്ന എടുക്കണ്ട, ഞാൻ എടുത്തോളാം.
അപ്പൂ അവളകത്തില്ല.
എന്തോ? ആര്?
അയ്യോ പാവം, അധികം വിളച്ചെടുക്കല്ലേ.
പിന്നെ എവിടെ പോയി?
ആര്?
ഞാൻ കെട്ടാൻ പോണ പെണ്ണ് അധികം വിളച്ചെടുക്കല്ലേ?
കൊറേ കടുക്കാച്ചി പിള്ളേരോടൊപ്പം ഇറങ്ങിയിട്ടുണ്ട്. അവരെക്കാളും ചെറിയ കുട്ടിയെന്നാ വിചാരം.
അവള് തുള്ളിച്ചാടി നടക്കട്ടെ, അതിന് അമ്മയ്ക്കെന്താ? അമ്മായിമ്മ പോലും ഇപ്പോഴേ തുടങ്ങിയില്ലേ?
പോടാ അവിടുന്ന്.
ഞാൻ അവളൊന്ന് കണ്ടേച്ചു വരാം.
ആ
ഒന്ന് വേഗം ആവട്ടെ.
അല്ല, ഞാനും സഹായിക്കാം.
ഓ വേണ്ട, വെയിലുകൊണ്ട് ശരീരം കറുപ്പിക്കണ്ട. കല്യാണത്തിനെ കരിവാളിച്ചിരിക്കും.
അപ്പൊ അപ്പുവേട്ടനോ?
ഞാൻ കൃഷിക്കാരനല്ലേ, വെയിൽ കൊള്ളാതെ പറ്റുവോ?
അപ്പുവേട്ടൻ കൃഷിക്കാരനാണെങ്കിൽ ഞാൻ കൃഷിക്കാരിയാ, ഞാനും വെയിലുള്ളൂ.
അതല്ലടി പറഞ്ഞത്, നമ്മൾ രണ്ടുപേരും കറുത്തിരുന്നാലേ നമ്മുടെ കൊച്ചും കറുത്തു പോവും.
അത് ശരിയാ, കുട്ടി വെളുത്തിരുന്നാലേ സുസ്മിതാ സെൻ എന്ന് പേരിടാൻ പറ്റൂ.
ഓഹോ, അപ്പൊ പേരും തീരുമാനിച്ചു കഴിഞ്ഞോ?
ഞാൻ സെലക്ട് ചെയ്ത പേരാ, കൊള്ളാവോ? സംഗതി കൊള്ളാം, പക്ഷേ ഇടാൻ പറ്റത്തില്ല. അതെന്താ? അത് ഞാൻ എന്റെ മോക്ക് ഇടാൻ വെച്ചിരിക്കുന്ന പേരാ.
ആദ്യം മൊട്ടേന്ന് പിരിയട്ടാ, പല്ലില്ലാത്തവനെ. മതി മതി, എല്ലാം പൊയ്ക്കോ. അപ്പൊ മോളാണെന്നങ്ങ് തീരുമാനിച്ചുല്ലേ? നടക്കില്ല മോളെ, മോനാണെന്ന് പണ്ടേ ഞാൻ ഉറപ്പിച്ചു കഴിഞ്ഞു. പേരും കണ്ടുവച്ചിട്ടുണ്ട്. ഞാൻ എന്റെ മോനെ എന്താ വിളിക്കാന്നറിയോ?
രാജാവിന്റെ മകനെ. രാജാവിന്റെ മകനെ. രാജാവിന്റെ മക.
അതടാ രാജാവിന്റെ മകൻ തന്നെയാ നിന്റെ ഒക്കെ തന്ത. മക്കളെ, നീയൊക്കെ എന്ത് വിചാരിച്ചടാ?
എന്താണോ രാവിലെ കുട്ടികളുമായിട്ട് ഏറ്റുപിടിച്ചിരിക്കുന്നത്?
കുട്ടികളോ? ഇതാ കുട്ടികള്, തന്തയ്ക്ക് പറക്കാത്തവന്മാര്.
ആ കാളചേട്ടാ, മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ അവര് വിളിക്കുന്നില്ല എന്താ തെറ്റ്? പറഞ്ഞു വരുമ്പം ചേട്ടൻ ശരിക്കും രാജാവിന്റെ മകൻ തന്നെയല്ലേ?
അങ്ങനെ ചോദിച്ചാ അതെ. സംഗതി കളിയാക്കിയിട്ടാണെങ്കിലും ആ വിളി കേൾക്കുമ്പോ ഒരു സുഖമില്ലാതില്ല.
എങ്ങട്ടാ ഇറങ്ങിയേ?
പിഷാരടിയെ കാണേണ്ട ഒരു കാര്യമുണ്ട്.
എന്താ കോള്?
മായയുടെ അപ്പുവിന്റെ ജാതകം നോക്കിക്കണം.
എന്തിനാ ഇപ്പൊ ജാതകപ്പൊരുത്തം നോക്കണേ? അല്ലാതെ തന്നെ അവര് തമ്മിൽ നല്ല പൊരുത്തമല്ലേ?
തന്നെ അന്വേഷിച്ച് ഞാൻ പല പ്രാവശ്യം വന്നിരുന്നു.
ആ, കുറച്ചു ദിവസം ഞാൻ കൊട്ടാരത്തിലായിരുന്നു.
അവിടെ എന്താ വിശേഷം?
ചിലതൊക്കെ ഉണ്ട്. ഈ അരമന രഹസ്യം പുറത്തു പറഞ്ഞുകൂടാന്നാണല്ലോ.
ഓ, പറഞ്ഞുകൂടാത്താണെങ്കിൽ വേണ്ട. അപ്പൊ ഞാൻ ഇറങ്ങാ, 2 ദിവസം കഴിഞ്ഞ് വരാം.
രാമവർമ്മയ്ക്ക് വിഷമമായോ? ഒരു കാര്യവും പുറത്തു പറയരുതെന്ന് പ്രത്യേകം കൽപ്പിച്ചിട്ടുള്ള.
ഹേയ്, ഒരു വിഷമവുമില്ല. മാത്രമല്ല, രാമവർമ്മ എന്ന് തികച്ചുള്ള വിളി കേട്ടപ്പോ തന്നെ സന്തോഷാവുകയും ചെയ്തു. ഈ നാട്ടിൽ താനൊഴികെ മറ്റാരും എന്നെ അങ്ങനെ വിളിക്കാറില്ല. വരട്ടെ.
ഇനി ജാതകം തമ്മിൽ ചേരില്ല എന്ന് പിഷാരടി പറയോ? മിണ്ടാതിരിടാ, നാവ് ഞാൻ കിള്ളും. ഇനി അങ്ങനെങ്ങാനും അയാൾ പറയൂ?
ഓ, നിനക്കെന്താടി, അയാൾ എന്തെങ്കിലും പറയട്ടെ. നമ്മൾ തമ്മിൽ നല്ല ചേർച്ചയല്ലേ? നമ്മുടെ അത്ര മനപ്പൊരുത്തമുള്ള ആരെയെങ്കിലും ഈ ഭൂമി മലയാളത്തിൽ കാണാൻ കിട്ടുമോ?
എന്നാലും ജാതകം തമ്മിൽ ചേരില്ല എന്ന് പിഷാരടി വിധിച്ചാ
ഞാൻ അയാളെ വധിക്കും.
ഓം മഹാഗണപതായ നമഃ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേ സർവവിഘ്നോപശാന്തി. മൂർത്തിത്തെ പരികൽപ്പിതോ ശശകൃതോ ഭർത്താ പുരകർമ്മന ആത്മഹത്യാത്മവൃതാംകൃതച്ഛാർത്തിതം ഭർത്താവരാ ജ്യോതിഷം. ഓം നമോ ഭഗവതേ പ്രവചനാശം ഏകാമയം പ്രഭോതി ശുക്രൻ രാഘു.